പത്തനംതിട്ടയിൽ ഇപ്പോൾ നല്ല മഴയുണ്ട്. മൂഴിയാർ ഡാമിന്റെ രണ്ടാമത്തെ ഷട്ടർ മുപ്പത് സെന്റിമീറ്റർ തുറന്നിട്ടുണ്ട്. പമ്പ, അച്ചൻകോവിൽ, കക്കാട് നദികളിൽ ജലനിരപ്പ് ഉയരുന്നുണ്ട്. രാത്രി യാത്ര നിരോധനം തുടരുകയാണ്. പ്രവീൺ പുരുഷോത്തമൻ പമ്പാ നദിയും കക്കാട് നദിയും ചേരുന്ന സ്ഥലത്ത് നിന്നാണ് ഇപ്പോൾ തത്സമയം നമുക്കൊപ്പം ചേരുക. നമുക്ക് ആ സ്ഥലം ഒന്ന് കണ്ടിട്ട് വരാം. ആ, പ്രവീണുണ്ട്. പ്രവീൺ, ആ, ഗുഡ് മോർണിംഗ് പ്രവീൺ. ഇപ്പോഴും കനത്ത മഴയാണോ? നീരൊഴുക്കൊക്കെ കൂടിയിട്ടുണ്ടോ? എന്താണ് അവസ്ഥ പത്തനംതിട്ടയിൽ?
Good morning Arun. ആ, മഴ ഇപ്പോഴും പെയ്യുകയാണ്. ഇന്നലെ രാത്രിയിലും ആ, പത്തനംതിട്ടയിൽ മലയോര മേഖലകളിൽ ഉൾപ്പെടെ നല്ല ശക്തിയായി മഴ പെയ്യുന്നുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് പമ്പാ നദിയും കക്കാട് നദിയും ചേരുന്ന സ്ഥലത്താണ്. നമുക്ക് പ്രേക്ഷകർക്കായി ദൃശ്യം കാണിക്കാം. ഇപ്പോൾ ആ, കക്കാട് നദി ദാ ഒഴുകുന്നു. അത് ചെ- നേരെ ചെന്ന് ചെല്ലുന്നത് പമ്പാ നദിയിലേക്കാണ്. ആ, ഇത് സംഗമ സ്ഥാനം കൂടിയാണ്. ആ, ജലനിരപ്പ് നമുക്ക് നോക്കുമ്പോൾ കാണാം, ആ, ചെറിയ തോതിൽ ഉയർന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസത്തെ അപേക്ഷിച്ച് കുറച്ച് ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. പക്ഷേ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. ആ, ഈ മൂഴിയാർ ഡാമിൽ നിന്നുള്ള വെള്ളം അത് ഈ കക്കാട് നദിയിലൂടെ ആ, ആ, ഒലിച്ച് നേരെ പമ്പാ നദിയിൽ ചെന്ന് ചേരുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഈ മൂഴിയാർ റിസർവോയറിന്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അവിടുത്തെ ഇപ്പോഴത്തെ പ്രസന്റ് വാട്ടർ ലെവൽ എന്നുള്ളത് നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ദശാംശം രണ്ട് പൂജ്യം മീറ്ററാണ്. റെയിൻഫോൾ ആണെങ്കിൽ പതിനഞ്ച് മില്ലിമീറ്റർ മഴ പെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും പുതിയൊരു അപ്ഡേറ്റ് അനുസരിച്ച് രണ്ടാമത്തെ ഷട്ടർ മാത്രം, രണ്ടാമത്തെ ഗേറ്റ് മാത്രം പത്ത് സെന്റിമീറ്റർ തുറന്നു വെച്ചിട്ടുണ്ട്. മൂഴിയാർ റിസർവോയറിന്റെ ഒന്നും മൂന്നും ആ, ഷട്ടറുകൾ ഇപ്പോൾ ക്ലോസ്ഡ് ആണ്, അടച്ചിട്ടിരിക്കുകയാണ്. അതിനർത്ഥം ആ, വലിയ ആശങ്കയ്ക്ക് അടിസ്ഥാനമില്ല എന്നുള്ളതാണ്. അതേസമയം ആ, ആ, പമ്പ റിസർവോയറിന്റെയും ആ, നമുക്ക് അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അവിടുത്തെ ആ, ആ, പൂർണ്ണ സംഭരണശേഷി എന്നുള്ളത് തൊള്ളായിരത്തി എൺപത്തിയാറ് ദശാംശം മൂന്ന് മൂന്ന് മീറ്ററാണ്.
ഓക്കെ,
പക്ഷേ ഇപ്പോൾ ആ, കേവലം തൊള്ളായിരത്തി എഴുപത്തിയാറ് ദശാംശം രണ്ട് പൂജ്യം മീറ്റർ മാത്രമേ ഉള്ളൂ. അതായത് ഡാമുകളെല്ലാം സുരക്ഷിതമാണ്, വലിയ പ്രശ്നമില്ല. പ- പമ്പാ നദിയിലും കക്കാട് നദിയിലും അച്ചൻകോവിലാറിലും ജലനിരപ്പ് അല്പം ഉയർന്നിട്ടുണ്ട്. പക്ഷേ ആ, ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. രാത്രി യാത്രാ നിരോധനമുണ്ട്. ആ, വൈകിട്ട് ഏഴ് മണി മുതൽ രാവിലെ ആറ് മണി വരെ മലയോര മേഖലകളിലേക്കുള്ള യാത്ര ഒഴിവാക്കണമെന്ന്, രാത്രി യാത്ര ഒഴിവാക്കണമെന്ന് ജില്ലാ ഭരണകൂടത്തിന്റെ കർശന നിർദ്ദേശമുണ്ട്.
ശരി, ഓക്കെ
ക്വാറികളുടെ പ്രവർത്തനവും ആ, നിർത്തിവെച്ചിട്ടുണ്ട്. ഏതായാലും മഴ ഇപ്പോഴും തുടരുകയാണ്. Arun, Pathanamthitta.
okay thank you. മഴ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു. ആ, പ്രത്യേകം ജാഗ്രത പാലിക്കുക. ഉം, പുഴകളിലെല്ലാം നീരൊഴുക്ക് കൂടിയിട്ടുണ്ട്. പല ഡാമുകളുടെയും ഷട്ടറുകൾ ഉയർത്തി. ഇന്നലെ ബാണാസുര സാഗറിന്റെയും മലമ്പുഴ ഡാമിന്റെയും ഒക്കെ ഷട്ടറുകൾ ഉയർത്തി. മുല്ലപ്പെരിയാറിൽ അപ്പോൾ ആശങ്കയായിട്ട് ജലനിരപ്പ് ഉയരുകയും ചെയ്യുന്നുണ്ട്.